ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അനാവശ്യമായി ഇങ്ങനെ ഒരു നാണം കെടുത്താൻ ഒരു ശ്രമം നടന്നു കഴിഞ്ഞാൽ മരിക്കണമെന്ന് തോന്നി നമ്മൾ ഉറപ്പിച്ച് പിന്നെ നാണം കെട്ടു മരിക്കണമെന്ന് തോന്നിയാൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഈ അപരാധം പറഞ്ഞുണ്ടാക്കുന്നവരെ നേരെ ചെന്നിട്ട് ഒന്ന് ബലാത്സംഗം ചെയ്തിട്ട് ഒന്ന് പോയി മരിക്കുക.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളം ചർച്ച ചെയ്യുന്നൊരു വിഷയം എന്ന് പറയുന്നത് ബസ്സിനകത്ത് വൈറലാകാൻ വേണ്ടിയിട്ടൊരു പെൺകുട്ടി കാണിച്ചു കൂട്ടിയ ഒരു വൃത്തികേട് കാരണം ഒരു സഹോദരന് സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. ആ ഒരു വിഷയവുമായിട്ട് ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലെ പൊതുജനങ്ങൾ ഉൾപ്പെടെ ആ ഒരു മരണപ്പെട്ട ആ ഒരു സഹോദരന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രതികരിക്കുന്നുണ്ട്. പൊതുജനങ്ങൾ വരെ പ്രതികരിച്ചു തുടങ്ങി. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന് കാരണക്കാരിയായ സ്ത്രീ എതിരെ പരാതി എടുത്തിട്ടുണ്ട്. പക്ഷെ അവര് ഒളിവിലാണ്, അവര് വിദേശത്തേക്ക് മുങ്ങിയെന്നാണ് കേൾക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ പ്രതികരണമായിട്ട് രംഗത്തേക്ക് എത്തുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു പ്രതികരണമായിട്ട് തൊടുപുഴയിലുള്ള ഒരു ബി ജെ പി പ്രവർത്തകന്റെ ഒരു നാണം കെട്ട ഒരു പ്രതികരണമാണ്. ഇതിലയാൾ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയൊക്കെ ചെയ്യുന്ന അവളുമാരെ, അതായത് ഇതുപോലെയൊക്കെ വീഡിയോ എടുത്ത് വൈറലാകാൻ ശ്രമിക്കുന്ന അവളുമാരെ നേരെ അങ്ങ് കയറി ബലാത്സംഗം ചെയ്ത് ജയിലിൽ പോണം എന്നാണ് ഈ ഒരു പ്രവർത്തകൻ വന്ന് പറയുന്നത്.
കോഴിക്കോട് ബസ്സിലെ ലൈംഗികാതിക്രമ ആരോപണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ഒരുത്തൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ബലാത്സംഗ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആ, ആഹ്വാനവുമായി വീഡിയോ ചിത്രീകരിക്കുന്ന സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണമെന്നൊക്കെയാണ് തൊടുപുഴ സ്വദേശി ഉണ്ണി, ആ, അജയ് ഉണ്ണിയുടെ സമൂഹ മാധ്യമ പോസ്റ്റ്.
സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അദ്ദേഹം എന്താ ഈ സോഷ്യൽ മീഡിയയിലൂടെ പറയാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യത്തിൽ തന്നെ ഒരു വ്യക്തത കൈവരുന്നില്ല. എന്തായാലും അദ്ദേഹം പറയുന്നത് ഇതാണ്, ഈ ജയിലിൽ പോയി കിടക്കുമ്പോൾ അതിനൊരു അന്തസ് വേണം, അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ ചിത്രീകരിക്കുന്ന സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണമെന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ തന്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിനോട് ആഹ്വാനം ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ കൗതുകം ഇദ്ദേഹം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ളതാണ്.
ആ ബെസ്റ്റ്.
അവിടുത്തെ ജനങ്ങൾക്ക് ഒരു പക്ഷേ വിവേചനമുള്ളതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തില്ല. തൊടുപുഴ സ്വദേശിയാണ് ഈ അജയ് ഉണ്ണി. ആ അദ്ദേഹമാണ് ഇത്തരത്തിലുള്ള ഒരു ആഹ്വാനം സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൂടെ നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ ഇന്നലെ തൊട്ട് സോഷ്യൽ മീഡിയയെ കൂടെ തന്നെ എല്ലാവരും ഒരു പാവം പെൺകുട്ടിയെ കുറിച്ച്, അതും മാന്യമായിട്ടൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത ഒരു പെൺകുട്ടിയെ കുറിച്ച്, അതുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്തല്ലേ ഉള്ളൂ. ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് ആ പെൺകുട്ടിക്ക് വിഷമം വന്നിട്ട് ആ പെൺകുട്ടി വേണ്ടാത്ത എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനം പറയോ? നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞവർക്ക് സമാധാനം പറയോ? ഇതെന്റെ വാക്കുകളല്ല, ഇത് ദീപാവലിക്കും വിഷുവിനുമൊക്കെ പ്രത്യേകം വരുന്ന സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളിൽ ഒരു സാധനങ്ങളുടെ ഒരു വാക്കാണ് ഞാൻ പറഞ്ഞത് ഇന്നലെ സോഷ്യൽ മീഡിയ കണ്ടത്. അങ്ങനെ പറയാൻ കാരണം പറഞ്ഞാൽ ഇത്തരക്കാരെ ഈ സാധനങ്ങളുടെയൊക്കെ വീട്ടിലുള്ള ഏതെങ്കിലും കമ്പിത്തിരിക്കോ പൂത്തിരിക്കോ ഒക്കെയാണ് ഇതുപോലത്തെ നാണംകെട്ട ഇടപാട് നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ട് മാറിപ്പോകുന്ന അവസ്ഥ വരുമ്പോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്, ഇത്തരക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവണമെങ്കിൽ അങ്ങനെ തന്നെ. നമ്മുടെ ദീപക്, മരിച്ചുപോയ ദീപക്കിന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇനി ഇതിന്റെ അകത്തൊക്കെ പീഡനക്കേസിൽ ജയിലിൽ പോയാലും നിങ്ങൾക്കൊക്കെ എന്തിനാ പേടിക്കണേ? നമ്മുടെ സർക്കാർ, സന്മനസ്സുള്ള സർക്കാർ അറുന്നൂറ്റി ഇരുപത് രൂപ വെച്ച് നമുക്കൊക്കെ ഈ എന്ത് കേസ് കെട്ടിനും ചെന്നാൽ ദിവസം ചുമ്മാ ഇരുന്ന് നാല് നേരം ഫുഡും എല്ലാം കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപ കിട്ടും. പിന്നെ എന്തിനു പേടി? മാനസികമായി താങ്ങാൻ പറ്റില്ലാത്ത, മനസ്സിന് വലിപ്പമില്ലാത്ത ആളുകളോട് മാത്രമായിട്ടാണ് എനിക്കിനി പറയാനുള്ളത്. ഇത്തരം ദുര ദുരനുഭവങ്ങൾ ഇനിയും ആണുങ്ങൾക്ക് പലതും നേരിടേണ്ടി വരും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എന്തായാലും ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അനാവശ്യമായി ഇങ്ങനെ ഒരു നാണം കെടുത്താൻ ഒരു ശ്രമം നടന്നു കഴിഞ്ഞാൽ, മരിക്കണമെന്ന് തോന്നി നമ്മൾ ഉറപ്പിച്ച് പിന്നെ നാണം കെട്ടു മരിക്കണമെന്ന് തോന്നിയാൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഈ അപരാധം പറഞ്ഞുണ്ടാക്കുന്നവരെ നേരെ ചെന്നിട്ട് ഒന്ന് ബലാത്സംഗം ചെയ്തിട്ട് ഒന്ന് പോയി മരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത കുറ്റം ചെയ്തു എന്നുള്ള ആ മനസ്സിന്റെ ആ പശ്ചാത്താപത്തോടെ മാന്യമായിട്ട് മരിക്കാം. അല്ലാണ്ട് ഇതൊരു കുറ്റവും ചെയ്യാണ്ട് നമ്മളൊരു ഭീരുവിനെ പോലെ മരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെയൊക്കെ നിയമം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിലവിലുള്ള നിയമം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പെണ്ണുങ്ങൾ ലേഡീസ് എല്ലാം അതിജീവിതയാവും, അല്ലാത്ത നമ്മുടെ ആണുങ്ങൾ പുരുഷന്മാരെല്ലാം അപരാധി പോലുമാകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് ഒരു മാറ്റം വരണം. അപ്പൊ നിങ്ങൾ എല്ലാവരും എല്ലാവരിലേക്കും എത്തിക്കുക. എന്റെ അഭിപ്രായം ശരിയാണോ തെറ്റാണോ എന്ന് എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്തായാലും എനിക്ക് പ്രശ്നമില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്താ ഉദ്ദേശിച്ചത് എന്താ ഉദ്ദേശിച്ചത് മനസ്സിലാവുന്നില്ല. എല്ലാവരും പ്രതികരിക്കുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അമ്മാതിരി വൃത്തികേട് കാണിക്കുന്ന സ്ത്രീകൾക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണോ ഇയാൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയേണ്ടത്? ഇമാതിരി കാണിക്കുന്ന സ്ത്രീകളെയൊക്കെ അങ്ങ് നേരെ അങ്ങ് കയറി ബലാത്സംഗം ചെയ്തിട്ട് ജയിലിൽ പോകണമെന്ന്. ജയിലിൽ നല്ല ശാപ്പാടും അതുപോലെ നല്ല പൈസയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പൊ എന്തായാലും തെറ്റ് ചെയ്തു എന്ന് കേൾക്കുന്നതിന് മുന്നേ ഇങ്ങനെ കയറി ബലാത്സംഗം ചെയ്തിട്ട് ജയിലിലേക്ക് പോകണമെന്ന്. എങ്ങനെയാ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുന്നത്? നമ്മളും സ്ത്രീകളൊക്കെ തന്നെയാണ്. സമൂഹത്തിൽ വേറെ ഒരുപാട് സ്ത്രീകളുണ്ട്. എല്ലാ സ്ത്രീകളും അതുപോലെയൊന്നും അല്ല, അത് മനസ്സിലാക്കണം. ഉണ്ട് ഇതുപോലെ വൈറലാകാൻ വേണ്ടിയിട്ട് വൃത്തികേട് കാണിക്കുന്ന കുറെ അവളുമാരുണ്ട്. പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. നമ്മുടെ സമൂഹത്തിൽ അമ്മമാരുണ്ട്, സ്ത്രീകളുണ്ട്, പെൺകുഞ്ഞുങ്ങളുണ്ട്, പെൺകുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇമാതിരി ഒരു പ്രതികരണമായിട്ട് ഈ ഒരു സഹോദരൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കും. കാരണം എല്ലാ സ്ത്രീകളും ഇതുപോലെയല്ല. ഈ ഒരു രീതിയിലാണോ ഇയാൾ വന്ന് സംസാരിക്കേണ്ടത്? അത് ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക്കായിട്ട് പറയുവാണ് ഇതുപോലെ വീഡിയോസ് എടുത്ത് വൈറലാകാൻ നടക്കുന്ന അവളുമാരെയൊക്കെ കയറി അങ്ങ് ബലാത്സംഗം ചെയ്യണമെന്ന്. എന്നാലും പുള്ളിയുടെ ന്യൂസും കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇയാൾക്കെതിരെ കേസ് എടുക്കണം എടുക്കുമായിരിക്കും എന്ന് തോന്നുന്നു. കാരണം എടുക്കണം. കാരണം ഇമാതിരി കാര്യങ്ങളൊന്നും പബ്ലിക്ക് വന്ന് ഇങ്ങനെ പറയാതിരിക്കുക. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു അലവലാതി പെണ്ണ് ഇങ്ങനെ വന്ന് കാണിച്ചതിന്റെ പേരിൽ ഒരു സഹോദരന്റെ ജീവൻ നഷ്ടമായി. അതിനെതിരെ നമ്മളും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. അവളെ എത്രയും പെട്ടെന്ന് അവളെ പോലീസ് അറസ്റ്റ് ചെയ്യണം, അവൾക്ക് ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് നമ്മളും ഒക്കെ ആഗ്രഹിക്കുന്നത്. ആ സഹോദരന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ മരണത്തിന്, അതായത് ആ സഹോദരന്റെ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ള ഷിംജിത എന്ന് പറയുന്ന സ്ത്രീക്ക് ശിക്ഷ കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളും കാത്തിരിക്കുന്നത്. ഇനി ഒരുത്തി പോലും ഇമാതിരി വൃത്തികേട് കാണിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങരുത്. സ്വന്തം നിലനിൽപ്പിനും സോഷ്യൽ മീഡിയകളിലെ റീച്ചിനും അല്ലെങ്കിൽ വൈറലാകാനും വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ജീവനും ജീവിതവും വെച്ച് കളിക്കരുത്.
ആ അതിലൊക്കെ നമ്മളെല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് ഇമാതിരി വന്നിട്ടാണോ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ് പുള്ളി, ഈ ഒരു രീതിയിലാണോ വന്ന് പ്രതികരിക്കേണ്ടത്? എന്തായാലും എല്ലാ മാധ്യമങ്ങളിലും ഇയാളുടെ ഈ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലുപരി ഇയാളൊരു ബി ജെ പി പ്രവർത്തകനായിരുന്നു. ഈ കഴിഞ്ഞിടെ എലക്ഷൻ പുള്ളി മത്സരിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു, അതിൽ തോറ്റുപോയി. എന്താന്ന് വെച്ചാൽ അയാൾ ഏത് പാർട്ടിക്കാരനോ അതൊന്നും നമുക്കിവിടെ പ്രശ്നമല്ല. പക്ഷെ അയാൾ പറഞ്ഞ ഈ ഒരു പ്രതികരണത്തോട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു രീതിയിലും ആ രീതിയിൽ സംസാരിക്കാതിരിക്കുക, അത് തെറ്റ് തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് തെറ്റ് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇമാതിരി പ്രതികരണം നടത്തുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കരുത്.
വീഡിയോ പലയാവർത്തി കണ്ട ബോധ്യത്തിൽ പറയുന്നു, ആ യുവാവ് നൂറ്റിപ്പത്ത് ശതമാനം നിരപരാധി. ഭാരമുള്ളൊരു ബാഗ് ഉയർത്തുമ്പോൾ അറിയാതെ പറ്റിയത് റീച്ചിന് പറ്റിയ ഒരു കോപ്പ് കിട്ടിയ ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ട് ലൈംഗികാതിക്രമം പകർത്തിയെന്ന് ആരോട് പറയാനാണ്? ആദ്യമായിട്ടൊരു വീഡിയോ എറിച്ചില്ല, പിന്നെ ആ സ്ലോ മോഷൻ പല ആംഗിൾ എഡിറ്റ് ചെയ്ത് സാരോപദേശം തള്ളിക്കേറ്റിയ വീഡിയോ ഇന്നലെ അപ്പോൾ ഇരുപത്തിയേഴ് ലക്ഷം പേര് കണ്ടെങ്കിൽ ഒരുത്തനെ പച്ചയ്ക്ക് വെട്ടിക്കീറി ഇറച്ചി കഷ്ണം വിൽപ്പനയ്ക്ക് വെച്ചതിന്റെ കൂലിയാണ്. കഷായം ഗ്രീഷ്മയ്ക്കും കൂടത്തായി ജോളിക്കും വേണ്ടി വാദിച്ചവർ ഇവിടെയും ഒരു ഹാഷ്ടാഗ് അവൾക്കൊപ്പം ഉണ്ടാക്കി ഇറങ്ങുന്നുണ്ട്. സ്ത്രീപക്ഷ കാപട്യങ്ങളെ നാണമുണ്ടോ? കോൾ ഔട്ട് എന്നും പറഞ്ഞ് യഥാർത്ഥ പരാതികളെയും തൊലക്കലാണ് നിങ്ങളുടെ പണി. ശരിയായ പരാതിയിൽ ആർജവത്തോട് അവൾക്കൊപ്പമാണ്. പക്ഷേ ഈ വ്യാജങ്ങളെ, സോഷ്യൽ മീഡിയ കോണ്ടന്റ് അപരാധങ്ങളെ സ്ത്രീ സമൂഹം ചെറുക്കുന്നില്ലെങ്കിൽ ഇനിയും അച്ഛനും മക്കളും ഭർത്താവും അടക്കം മച്ചകത്ത് തൂങ്ങിയാടും വേട്ടക്കിരകൾ, ആൺ ശവങ്ങൾ.